പ്രേതദോഷത്തിന് പ്രശ്നമാർഗത്തിൽ പറയുന്നുണ്ട് കാര്യാവശ്യം പ്രതിക്രിയ എന്നുവെച്ചാൽ അത്ര ഇമീഡിയറ്റ്ലി അല്ലെങ്കിൽ മസ്റ്റാണ് ആ പ്രതികർമ്മം ചെയ്യേണ്ടത്. നമ്മുടെ പരമ്പരകൾക്കാണ് അത്ര പ്രയാസങ്ങളുണ്ടാവുക പ്രേതദോഷങ്ങളുണ്ടെങ്കിൽ.
പ്രേതബാധ. അരുൺജി, ഈ പ്രേതബാധ എന്ന് പറയുന്നത് എല്ലാവരും വളരെ പേടിക്കുന്നൊരു സംഭവമാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ നമ്മൾ നടന്നു പോകുന്ന സമയത്ത് നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് പറയുന്നു. അതിന് ഒരുപാട് രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. സത്യമാണോ അത്?
പ്രശ്നമാർഗാചാര്യം പറയുന്നുണ്ട്, ബാധാ പ്രേതോത്ഭവസ്യൽ സ്ഥിതിഗുളികയെ ബാധിക അനിഷ്ടപേവ. പൊതുവേ പ്രശ്നത്തിൽ ഗുളികനെ കൊണ്ടാണ് പ്രേതദോഷം നിർണ്ണയിക്കുക. അപ്പോൾ പൊതുവെ ഷഷ്ടം ദ്വാദശ അഷ്ടമം ച മുനിയോ ഭാവാൻ അനിഷ്ടാം വിധു, അതായത് ആറ് എട്ട് പന്ത്രണ്ടിലൊക്കെ അനിഷ്ടഭാവസ്ഥിതിയിൽ ഗുളികൻ വന്നു കഴിഞ്ഞാൽ പൊതുവെ പ്രശ്നത്തിൽ പ്രേതദോഷത്തെ നിർണ്ണയിക്കൂത്രേ. അപ്പോൾ ബാധാ പ്രേതോത്ഭവസ്യൽ അത് ഗുളികൻ ബാധയിലും ആവണം, അപ്പോൾ പ്രേതദോഷത്തെ നിർണ്ണയിക്കാമെന്നാണ് പ്രശ്നമാർഗത്തിൽ പറയുന്നത്. ഈ പ്രേതദോഷം കൊണ്ട് പലതരത്തിലുള്ള രോഗങ്ങൾ ഒരാൾക്ക് നേരിടും. എപ്പോഴും നിര്യാണം വിഷമാവയോന്നോ, എപ്പോഴും വിഷമിച്ച് അല്ലെങ്കിൽ മനസ്സമാധാനം ഇല്ലാത്ത അവസ്ഥകൾ വരിക. അതുപോലെ തന്നെ സമ്പതിയും സന്തതിയും ച, സമ്പത്തില്ലാത്ത അവസ്ഥകൾ വരിക, സന്തതി പരമ്പരകളില്ലാത്ത അവസ്ഥ വരിക. അപ്പോൾ അതൊക്കെയാണ് അത്ര പ്രേത പ്രേതദോഷം കൊണ്ടുണ്ടാവുന്നത്. അബ്ദാദീക്ഷലോഭേന പ്രേത യാദാശ പിശാചത ചരന്തിതി ഗലിസ്പ്രതി. നമ്മൾ ഈ പ്രേതദോഷത്തിന് ചെയ്യേണ്ട ഒരു പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബലികർമ്മമാണ് അത്ര. വർഷത്തിലൊരു തവണ ശ്രാദ്ധ കൂട്ടുക എന്ന് പറയും. അത് ഏകോദിഷ്ടം പാർവണം എന്നുണ്ട്. ഏകോദിഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ച നക്ഷത്രത്തിന് ചെയ്യുന്നതാണ് ഏകോദിഷ്ടം. പാർവണം എന്ന് പറഞ്ഞാൽ പിതൃ പിതാദയ തേഷ, പിതൃക്കൾക്കും പിതൃക്കളുടെ പിതൃക്കൾക്കും. അതാണ് കർക്കിടമാസ്തവാവ്, തുലാമാസ്തവാവ് എന്നിങ്ങനെയാണ് ഈ പാർവണം ചെയ്യുന്നത്. പിന്നെ പ്രേതദോഷം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ഒരു പരിഹാരം ശിവക്ഷേത്രത്തിൽ നമുക്ക് തിലഹോമത്തിന് കൊടുക്കാം. അതുപോലെ തന്നെ യമരാജഹോമം ചെയ്യാം. അത് ക്ഷേത്രങ്ങളിൽ ചെയ്യില്ല, നമ്മുടെ സങ്കേതത്തിലോ അല്ലെങ്കിൽ അതാത് മഠത്തിലോ നമുക്ക് യമരാജഹോമം ഒരു സ്ഥലം ഈ പ്രേതാവാഹനം നടത്തി ക്ഷേത്രപിണ്ഡം വരുത്തുന്നതൊക്കെ ഉചിതമാണ്. വിഷ്ണു സായുജ്യം പോവുക എന്നാണ് പറയുക, വിഷ്ണുവെങ്കിൽ ലയിപ്പിക്കുക. അപ്പോൾ നമ്മുടെ പിതൃക്കളും പിതൃക്കളുടെ പിതൃക്കളൊക്കെ ഉണ്ടാവുമല്ലോ. പൊതുവേ ഒരു പരമ്പര ഉണ്ടാകുന്നത് നമ്മുടെ പിതൃക്കളിൽ നിന്നാണല്ലോ. അപ്പോൾ ഇവരുടെ ഒരു കോപം കൊണ്ട് നമ്മുടെ പരമ്പര ഇല്ലാതാവാനും പാടില്ല. അതിനാണ് ഇത്രേ പ്രേതവേർപാട് ചെയ്യുന്നത്. അപ്പോഴാണ് അവിടെ സമ്പതിയും സന്തതിയും ചാന്ന് പറയുന്നത്. സമ്പത്തുണ്ടാവുള്ളൂ, സന്തതി പരമ്പരകളും ഉണ്ടാവുള്ളൂ, അഭിവൃദ്ധിയും ഐശ്വര്യങ്ങളും ഉണ്ടാവുള്ളൂ. അതാണ് നമുക്ക് ഈ പ്രേതവേർപാട് ചെയ്യണം എന്ന് ജ്യോതിശാസ്ത്രത്തിൽ വ്യക്തമായിട്ട് പറയുന്നത്.
ഈ പ്രേതബാധ വരാതിരിക്കാൻ നമ്മളിപ്പോൾ എന്താ പറയുക, ഈ സ്തംഭനവും ഉച്ചാടനവും ഇങ്ങനെ പല സംഭവങ്ങളും ചെയ്യുന്നതോടൊപ്പം തന്നെ പ്രേതം ഒരു മനുഷ്യ ശരീരത്തിലേക്ക് വരാതിരിക്കാൻ, ഒരു നെഗറ്റീവ് ഫോഴ്സ് വരാതിരിക്കാൻ നമുക്ക് ബന്ധിപ്പിക്കാൻ പറ്റില്ലേ?
തീർച്ചയായിട്ടും ചില വ്യക്തികളിൽ ഈ ഭയപ്പാട് കാണും.
അതെ.
ചിലവർക്ക് ഉറക്കം ദുസ്വപ്നവംശ കുനുകി വികിലോ വ്യവസ്ഥ, ഉറക്കമില്ലാത്ത അവസ്ഥകൾ ഉണ്ടാവുക. അതുപോലെ തന്നെ ധനപരമായിട്ട് ഉയർച്ചയില്ലാത്ത അവസ്ഥ വരിക. അപ്പോൾ അതിനൊക്കെ നമ്മൾ പ്രശ്നത്തിൽ ചിലപ്പോൾ പ്രേതദോഷങ്ങളെ കൊണ്ടാവാം.
അപ്പോൾ അത് ബന്ധിപ്പിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ വക ആവാഹനം ഉച്ചാടനം ചെയ്ത്, അതായത് ക്ഷേത്ര സങ്കേതം വരുത്തി ആവാഹനം ചെയ്ത് ഒന്നിൽ ജല ജലത്തിലേക്കോ അല്ലെങ്കിൽ ക്ഷേത്രപിണ്ഡം വരുത്തുകയോ ചെയ്താൽ അത് ഉചിതമാണത്.
ഓക്കെ. ഇപ്പോൾ താങ്കൾ നേരത്തെ യമരാജ സംഭവം പറഞ്ഞപ്പോഴാണ് ഒരു അതെ അത് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വരുന്നത്.
യമരാജഹോമം.
വളരെ അതിപ്രശസ്തനായ ഒരു ജ്യോതിഷൻ, അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നില്ല, പറഞ്ഞാലും കുഴപ്പമില്ല, അദ്ദേഹം പറയാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഹരി പത്തനാപുരം. പുള്ളിയായിട്ട് നേരിട്ടൊരു സംസാരിക്കാൻ ഇടയായി. അപ്പോൾ പുള്ളിയുടെ മൊബൈലിൽ, അദ്ദേഹത്തിൻ്റെ മൊബൈലിൽ ഒരു കോൾ വന്നിട്ടുണ്ടായിരുന്നു. ഒരു ജ്യോതിഷൻ പറഞ്ഞു, നിങ്ങളുടെ കുട്ടിക്ക് പേടിയുണ്ട്, കാരണം എന്താ പറയുക, യമരാജൻ വന്നിട്ട് പോയി.
ഉം, ഉം,
യമരാജൻ വന്നിട്ട് യമരാജൻ്റെ കമ്പുണ്ടല്ലോ, കമ്പ് മറന്നു വെച്ചിട്ട് പോയി.
ഉം, ഉം,
അപ്പോൾ രണ്ടാമത് വീണ്ടും വരും അത്രേ.
ഉം,
അപ്പോൾ നിങ്ങൾ ഇത്ര രൂപ തന്നു കഴിഞ്ഞാൽ അത് ഞാൻ ഒഴിപ്പിച്ച് തരാം.
ഉം.
അപ്പോൾ പുള്ളി അതിനെ വളരെ പോസിറ്റീവായിട്ട് ആ കസ്റ്റമറെ പറഞ്ഞ് മനസ്സിലാക്കി, പേടിപ്പെടുത്തലൊന്നുമില്ലാതെ വളരെ നല്ലൊരു തീരുമാനം, നല്ലൊരു സൊല്യൂഷൻ കൊടുക്കുകയും ചെയ്തു. നമുക്കിങ്ങനെ വരുന്ന പേടിപ്പെടുത്തലുകൾ സാധാരണ രീതിയിൽപ്പെടുന്ന ഒരു ഫാമിലിയെ ഒരുപാട് എഫക്റ്റ് ചെയ്യും, അവരുടെ മെൻ്റൽ സ്ട്രെങ്തിനെ ഒത്തിരി എഫക്റ്റ് ചെയ്യും.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
അപ്പോൾ പേടിയില്ലാതെ അറിയാതെ പേടിക്കുകയും അറിഞ്ഞുകൊണ്ട് പേടിക്കുകയും ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന ഒരു മെൻ്റൽ സ്ട്രോക്ക്, ഇത് ഈ ഒരു രണ്ടോ മൂന്നോ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് കൊണ്ടാണല്ലോ നെഗറ്റീവ് എനർജി ശരീരത്തിൽ കയറുമെന്ന് ചിലർ പറയുന്നത്.
തീർച്ചയായിട്ടും.
ഇതിനെങ്ങനെ ബന്ധിക്കാൻ പറ്റും?
പൊതുവേ നേരത്തെ പറഞ്ഞ പോലെ അങ്ങ് അതൊരു വിശ്വാസം മാത്രമാണത്. യമരാജൻ വരലും ഈ ദണ്ട് കൊടുക്കലൊന്നും എവിടെയും ഉണ്ടായിട്ടില്ല.
രണ്ടു ആ ആ ആ
പൊതുവേ അത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കും കൂടിയാണ്.
ആ ആ ആ ആ
പൊതുവേ നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ നമുക്ക് ഇന്ന ദോഷങ്ങളാണുള്ളത്, ആ ദോഷങ്ങൾക്ക് പ്രായശ്ചിത്തം മാത്രമേ നിങ്ങൾ ചെയ്യേണ്ട ആവശ്യങ്ങളുള്ളൂ എന്ന് പറഞ്ഞിട്ടൊരു അവബോധം കൊടുക്കുകയാണ് അതിന് വേണ്ടത്. പിന്നെ ആ വ്യക്തിനെ കൂടുതൽ മനസ്സിനെ ബലപ്പെടുത്തുകയാണ് വേണ്ടത്. പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് വേറെ ദോഷങ്ങൾ വശങ്ങളൊന്നും ഇല്ല, നമുക്ക് ആകെ നിമിത്തപ്രകാരം ജ്യോതിഷ പ്രശ്നപ്രകാരം നമുക്ക് ഇത്ര ദോഷങ്ങളെ നമുക്ക് കാണുന്നുള്ളൂ. അപ്പോൾ അതിനുള്ള പ്രായശ്ചിത്തം മാത്രമാണ് നമ്മൾ കൊടുക്കേണ്ടത്.
കറക്റ്റ്.
മറ്റേതൊക്കെ ജനങ്ങളിൽ നിന്ന് പല രീതിയിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാക്കാനും അല്ലെങ്കിൽ പല രീതിയിലുള്ള ഉദ്ദേശത്തിനും വേണ്ടിയിട്ടാണ് അവരെ കബളിപ്പിക്കണ രീതിയിലുള്ള വിഷയങ്ങളാണത്.
അതെ, താങ്കൾ പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഇതേ രീതിയിലുള്ളൊരു സൊല്യൂഷനാണ് ഹരി പത്തനാപുരവും കൊടുത്തത്. അവരെ കോൺഫിഡൻസ് കൊടുത്തു, അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു, ആ പേടിപ്പെടുത്തലിൽ നിന്ന് മാറ്റിക്കൊടുത്തു.
അതെ
അദ്ദേഹം നല്ലൊരു പ്രവൃത്തിയാണ് ചെയ്തത്. ആ അമ്മയും കുട്ടിയും വളരെ സന്തോഷമാണ്.
അതെ.
അപ്പോൾ ഇതിൻ്റെ
പൊതുവേ ഇതിൽ സങ്കല്പം കർമ്മമാനസ എന്ന് പറയും.
അതെ
ഇപ്പോൾ നമ്മൾ ഇപ്പോൾ അബ്രോഡ് ആയിക്കോട്ടെ, വിദേശ രാജ്യങ്ങളൊക്കെ ആയിക്കോട്ടെ, പൊതുവേ ഈ ആണ്ട് ശ്രാദ്ധം എന്ന് പറഞ്ഞല്ലോ നമ്മൾ, സങ്കല്പം കർമ്മമാനസ, തലേ ദിവസം ഒരിക്കലെടുത്ത്, ഇതിന് പ്രധാനം ശുദ്ധിയാണത്രേ.
അതെ
ആ ശുദ്ധി കൈവരിച്ച്, അതായത് ഒരിക്കലെടുത്ത് പിറ്റേ ദിവസം കുളിച്ച് തുളസിപ്പൂവോ അല്ലെങ്കിൽ കുറച്ച് അരി കഴുകി വെക്കുന്നതാണ് അത്ര പ്രാധാന്യം.
ഓക്കെ
അപ്പോൾ അതാണ് സങ്കല്പം കർമ്മമാനസ എന്ന് പറയുന്നത്.
ഓക്കെ
പൊതുവേ എല്ലാ ഇതിലും അങ്ങനെ തന്നെയാണത്. നമ്മൾ എന്ത് കാര്യങ്ങൾ നമ്മൾ നല്ല മനസ്സോടുകൂടി ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ നല്ല ഒരു ആത്മാർത്ഥതയോടുകൂടി ചെയ്യുന്നുണ്ടോ, അപ്പോഴാണ് അത്രേ നമുക്ക് കർമ്മബലം കിട്ടുന്നത്. കുറേ ക്ഷേത്രങ്ങളിൽ നമ്മൾ വഴിപാടുകൾ ചെയ്തുകൊണ്ടോ കുറേ പൈസ ഈശ്വരന് കൊടുത്തുകൊണ്ടോ നമുക്ക് ഒന്നും ആവില്ല.
കാര്യമില്ല.
നമ്മൾ സൽക്കർമ്മം ചെയ്യണം. സൽക്കർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ല പ്രവൃത്തികൾ ചെയ്യുക, ആരെയും കബളിപ്പിക്കാതിരിക്കുക, എല്ലാവരോടും നല്ല മാനസികപരമായിട്ടും സന്തോഷപരമായിട്ടും നമ്മൾ ജീവിക്കുക. ഇതൊക്കെയാണ് ഒരു സൽക്കർമ്മം. അതാണ് ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു മനുഷ്യന് വേണ്ടതും. അപ്പോഴാണ് അവിടെ ഈശ്വരാധീനം ഉണ്ടാവുള്ളൂ.
ഓക്കെ
അപ്പോഴാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ പിതൃ പിതൃക്കൾ വരെ നമ്മളടുത്ത അനുഗ്രഹത്തിലുണ്ടാവുള്ളൂ.
ഓക്കെ അരുൺജി, അതുപോലെ ചില സ്ഥലങ്ങളിൽ നെഗറ്റീവ് എനർജി കൂടുതൽ, നെഗറ്റീവ് ഫോഴ്സ് കൂടുതലുണ്ട്. ഇപ്പം ഈ വെസ്റ്റേൺ കൺട്രീസിലൊക്കെ നെഗറ്റീവ് ഫോഴ്സ് അല്ലെങ്കിൽ പ്രേതം, ഭൂതം ഇങ്ങനെയുള്ള സംഭവങ്ങളെ കണ്ടെത്താൻ വേണ്ടി ഒരുപാട് ടൂൾ അവൈലബിൾ ആണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ മെസ്മറിസം, ഇങ്ങനെ ഒരുപാട് അതിനൊരു വലിയൊരു എന്താ പറയുക ഒരു ഡീറ്റെയിൽഡ് സബ്ജക്റ്റാണ്, നമ്മളതിലേക്ക് കടക്കുന്നില്ല. ഇപ്പോൾ സാധാരണപ്പെട്ടൊരു വ്യക്തി ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ, ചില ഹോസ്പിറ്റലിൽ പോകുമ്പോൾ രാത്രി സമയങ്ങളിൽ ഈ വിളികൾ കേൾക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഈ നെഗറ്റീവ് എനർജി എങ്ങനെ കണ്ടെത്താൻ പറ്റും, എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും?
പൊതുവേ നമുക്ക് വെളിച്ചമുണ്ടെങ്കിൽ ഇരുട്ടുണ്ടല്ലോ, ഒരു പ്രകാശത്തിന് ഒരു അന്ധകാരമുണ്ട്.
അതെ
അപ്പോൾ നെഗറ്റീവിന് എപ്പോഴും പോസിറ്റീവും ഉണ്ട്. അപ്പോൾ ഒരു കയറ്റം ഉണ്ടെങ്കിൽ ഒരു ഇറക്കമുണ്ട്.
അതെ
അപ്പോൾ ഈ ശാസ്ത്രപ്രകാരം നമുക്ക് എന്തൊക്കെ അവിടെ പോസിറ്റീവ് ഉണ്ടെങ്കിലും ചില സ്ഥലങ്ങളിൽ ഒരു നെഗറ്റീവ് എനർജി കാണിക്കാം. നമ്മളത് പൊതുവേ ഇപ്പോൾ പ്രദീപ് ജി പറഞ്ഞ പോലെ ഇങ്ങനെ നമുക്ക് സൗണ്ട് കേട്ടു അങ്ങനെയൊക്കെ ആണെങ്കിൽ അവിടെ എന്തെങ്കിലും തരത്തിലുള്ള അതിൻ്റെ ഒരു ആവിർഭാവം ഉണ്ടായിരിക്കാം. അത് പിന്നെ നമ്മൾ വ്യക്തിത്വം എന്നുള്ള രീതിയിൽ നമ്മൾ മനസ്സ് മനുഷ്യൻ എന്നുള്ള രീതിയിൽ മനസ്സിലാക്കുക.
അതെ
അതിന് നമ്മളത് ഇനിയിപ്പോൾ അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റണതാണെങ്കിൽ ചിലവർക്ക് അത് ഉൾക്കൊണ്ടോന്നും വരില്ല. അപ്പോൾ നമ്മൾ അതിനുള്ള കാര്യങ്ങൾ നമ്മൾ ഇതാക്കുക.
ചെയ്യുക. ശരി. ഈ പ്രേതബാധ ഒരു ജാതകത്തിൽ അല്ലെങ്കിൽ ഈ പ്രശ്നമാർഗേണ കണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ചെയ്തു തീർക്കാൻ പറ്റുന്ന പരിഹാരം എന്താണ്?
പൊതുവേ കാര്യാവശ്യം ഈ പ്രേതദോഷത്തിന് പ്രശ്നമാർഗത്തിൽ പറയുന്നുണ്ട്. കാര്യാവശ്യം പ്രതിക്രിയ എന്നുവെച്ചാൽ അത്ര ഇമ്മീഡിയറ്റ്ലി അല്ലെങ്കിൽ മസ്റ്റാണ് ആ പ്രതികർമ്മം ചെയ്യേണ്ടത്. ചെയ്യണമെന്ന് തന്നെയാണ് ആചാര്യം പറയണതും. അതിൻ്റെ ലക്ഷണത്തിൽ നേരത്തെ പറഞ്ഞു നമ്മൾ സമ്പതിയും സന്തതിയും ചാന്ന നമ്മുടെ പരമ്പരകൾക്കാണ് അത്ര പ്രയാസങ്ങളുണ്ടാവുക പ്രേതദോഷങ്ങളുണ്ടെങ്കിൽ. അതുപോലെ തന്നെ സന്തതി പരം സമ്പത്തിനും നമ്മൾ ഉണ്ടാകുന്നൊരു പൊസിഷനിൽ താഴത്തോട്ട് വരിക, അല്ലെങ്കിൽ പാരമ്പര്യമായിട്ടുള്ള പൈതൃകം നശിച്ചു പോവുക. അപ്പോൾ അതിനൊക്കെയാണ് നമ്മൾ ഇമ്മീഡിയറ്റ്ലി ആയിട്ട് ചെയ്യേണ്ട കർമ്മങ്ങളാണ്. ഒന്നിലും നമ്മൾ നേരത്തെ സംസാരിച്ചു, ശിവക്ഷേത്രത്തിൽ തിലഹവനത്തിന് കൊടുക്കാം, അതുപോലെ തന്നെ യമരാജഹോമം ചെയ്യാം, അങ്ങനെയൊക്കെയാണ്. പിന്നെ രണ്ട് രീതിയിലാണ് ഈ ബ്രാഹ്മൺസിൻ്റെ ഇതിലാണെങ്കിൽ തിഥി എന്ന് പറയും, മറ്റുള്ളവരിലൊക്കെയാണെങ്കിൽ നമ്മൾ നക്ഷത്രത്തിനാണ് എടുക്കാറുള്ളത്. അപ്പോൾ ബ്രാഹ്മൺസൊക്കെയാണ് തിഥി കൊടുക്കുക, അതൊക്കെയാണ് അതിന് പ്രാധാന്യം ഉള്ളതും.
സന്തോഷം. അരുൺജി, ഈ പ്രേതബാധ എന്ന് പറയുന്ന സംഭവം വളരെ വലുത്, കുറേ നമുക്ക് ചോദിക്കാനുണ്ട്. നമ്മുടെ സമയം പരിധി മൂലം താങ്കളതിന് വളരെ വളരെ ക്ലിയർ ആയിട്ടുള്ള ആൻസർ കൊടുത്തു. ഒരു ക്വസ്റ്റ്യൻ കൂടെ ചോദിച്ച് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. ഈ പ്രേതബാധ സാധാരണ കുട്ടികളുടെ ശരീരത്തിലേക്ക് വരാതിരിക്കാൻ, അതായത് പഠിക്കുന്ന കുട്ടികൾക്ക് ചെറിയ വളരെ പെട്ടെന്നൊരു പേടിയുണ്ടാകുമ്പോൾ ഒരു നെഗറ്റീവ് ഫോഴ്സ് കയറാതിരിക്കാൻ എന്തെങ്കിലും ജപിക്കേണ്ട, മന്ത്രസിദ്ധി കൈവരുത്തേണ്ടയോ ഉപാസന ചെയ്യേണ്ടോ എന്തെങ്കിലും മന്ത്രങ്ങളെല്ലാം സജസ്റ്റ് ചെയ്യാനുണ്ടോ?
പൊതുവേ മന്ത്രം എന്നല്ല, പൊതുവേ ഈ പണ്ട് കാലഘട്ടത്തിലൊക്കെ സന്ധ്യാനാമം ജപിക്കുന്നൊരു വിഷയം എല്ലാ വീടുകളിലും ഉണ്ടായിരുന്നു.
ശീലം. അതെ,
ഇപ്പോൾ അതൊക്കെ കുറഞ്ഞു വരികയാണ്, കാലാനുസൃതമായിട്ടാവാം അത്. പക്ഷെ നമുക്ക് ആർക്കും മാറ്റാനോ അല്ലെങ്കിൽ തിരുത്താനോ സാധിക്കുന്നതല്ല. പണ്ടത്തെ ഈ കാരണന്മാർ അല്ലെങ്കിൽ നമുക്ക് സന്ധ്യയ്ക്കൊരു വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ എന്ന് മൊത്തത്തിൽ മിറ്റൊക്കെ ഒന്ന് അടിച്ചോരി അല്ലെങ്കിൽ തുടച്ച് വൃത്തിയാക്കിയിട്ട് നമ്മുടെ വീട്ടിലെ ആ ഒരു ചേഷ്ടാ ഭഗവതി അല്ലെങ്കിൽ പൊട്ടത് കളഞ്ഞിട്ട് ഒരു ഐശ്വര്യം വരാനാണ് വിളക്ക് വയ്ക്കുന്നത്. അപ്പോൾ ആ ഒരു ഭക്തിയാണത്രേ, ഭക്തി ശ്രദ്ധാമേധ. അപ്പോൾ നമുക്ക് ആ ഭക്തിയിലൂടെയാണത്രേ ഈ ഇതേമാതിരി ഇപ്പോൾ കുട്ടികളായിക്കോട്ടെ നെഗറ്റീവ് എനർജി എല്ലാം പോകുന്നത്, നെഗറ്റീവ് എനർജി വരാതിരിക്കുന്നതും. അപ്പോൾ അങ്ങനത്തുള്ള ഭയപ്പാടൊക്കെ ഒഴിവാക്കാൻ അല്ലെങ്കിൽ ഭയപ്പാട് മാറി വരാനാണ് നമുക്ക് സന്ധ്യാനാമം എല്ലാ വീടുകളിലും അല്ലെങ്കിൽ എല്ലാ കുട്ടികളും അല്ലെങ്കിൽ എല്ലാവരും ചെയ്യണമെന്ന് നമുക്ക് പറയുന്നത്.
ഓക്കെ, സന്തോഷം, നന്ദി.